അമ്മ, എനിക്കെന്താ വെച്ചാൽ അവര് കഴിഞ്ഞ ദിവസമാണ് എന്നെ ചില ടീച്ചേഴ്സ് എല്ലാം വിളിച്ചിട്ട് ഈ സംഭവം ഇപ്പോഴാണ് അറിയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു അലീന എന്ന് പറഞ്ഞൊരു കുട്ടി ഇങ്ങനെ മക്കള്, വൈഫിന് ജോലിയുണ്ടോ?
ആ, ഇല്ലൊന്നുമില്ല, ഞാൻ സർവീസ് കർഷകനാണ്.
നിങ്ങൾ കർഷകനാണ്, ഇദ്ദേഹം കർഷകനാണ്. ഈ മൂന്ന് മക്കളെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചു അല്ലേ? ഒരു സാധാരണമായ വീട് ഇതൊക്കെയല്ലേ. അപ്പൊ അതിലൊരു കുട്ടിക്ക് ജോലി കിട്ടിയപ്പോ അദ്ദേഹം ഒരു പ്രതീക്ഷ വെച്ചു, പക്ഷെ ശമ്പളവും കിട്ടാതെ വന്നു.
അതെ, വീടുണ്ടാക്കണം, അത് വാങ്ങണം, ഇത് വാങ്ങണം, സ്വർണം വാങ്ങണം, ആഭരണം വാങ്ങണം, എല്ലാവർക്കും അങ്ങനെ കുറേ പ്രതീക്ഷകളുണ്ടായിരുന്നു. ഇപ്പം കരഞ്ഞ് സങ്കടപ്പെട്ടിട്ടും എനിക്ക് എൻ്റെ സങ്കടം ഇല്ലാണ്ടായി.
ഇപ്പൊന്നും അതൊന്നൊരു
കാരണം ഒന്നുമില്ല, യാഥാർത്ഥ്യം ഞാൻ ഉൾക്കൊണ്ടേണ്ടിരിക്കും. ബാക്കിയുള്ള കാര്യം
പക്ഷെ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം 5 വർഷം അവര് ടീച്ചിങ് അല്ലേ, ഇത്രയും അവനവന് ആദ്യമായിട്ടൊരു ജോലി കിട്ടുന്നു.
ഒരുപാട് മോഹങ്ങളും പ്രതീക്ഷകളും.
ഒരുപാട് മോഹങ്ങൾ വെച്ച് ഒരു ജോബ്. അവര് മാരീഡ് അല്ല അല്ലേ?
അല്ല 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 പറയാം.
ഇവർക്ക് 3 പെൺമക്കളാണല്ലേ?
എനിക്ക് ഇവളുടെ നേരെ ഇളയവള് നഴ്സിംഗ് പഠിക്കുന്നുണ്ട്.
ഇതൊന്നും
ഇളയവള് പ്ലസ് വണ്ണാണ്, പ്ലസ് ടുവിൻ്റെ പരീക്ഷയാണ്, നല്ല മാർക്കുണ്ട്. ആണ് ഒരുപാട് കഥകളുണ്ട്, ഒരുപാട് ഒരുപാട് മോഹങ്ങൾ ഇടയ്ക്ക് ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. അത് കിട്ടിയാൽ അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം, എന്ത് ചെയ്യാം, മോഹങ്ങളും എല്ലാം ബാക്കിയാക്കി അവള് സമാധാനമായിട്ട് പോയി. നഷ്ടപ്പെടാണ് നഷ്ടപ്പെട്ടത് തിരിച്ചും കിട്ടില്ല.
ആ കുട്ടി എത്ര? 29 വയസ്സല്ലേ?
29 വയസ്സ്, അവിവാഹിതയാണ്. വിവാഹാലോചന വന്നപ്പോഴും ഈ ഒരു കാരണം മാത്രം
അതൊക്കെ ഈ കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ വസ്തുത ഇതാ. ജോലി സ്ഥിരമല്ലാതിരിക്കുക, ശമ്പളം കിട്ടാതിരിക്കുക, നല്ലൊരു ബന്ധം വരുന്ന സമയത്ത് അതിന് കൃത്യ ഉത്തരം കൊടുക്കാൻ കഴിയാതെ വരിക.
ജോലി സ്ഥിരമല്ലാതെ എങ്ങനെയാണ്? അതിപ്പോ നന്നായി പഠിച്ചു, ഒരു ടീച്ചർ ഉദ്യോഗം കിട്ടി, 5 വർഷം ഭംഗിയായി ജോലി ചെയ്തു, 5 പൈസ ശമ്പളവും ഇല്ല.
അതാണ് സത്യം. അതുകൊണ്ട്
അവള് പോവുകയും ചെയ്തു.
ഓളെ രക്തസാക്ഷിത്വം മറ്റുള്ളവർക്ക് നീതി കിട്ടട്ടെ, അതിനുവേണ്ടി എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് എത്തട്ടെ.
ഇതിലേക്ക് ഒരു കാരണമാക്കുക എന്നുള്ളത് മാത്രമേ ഇനി ചെയ്യാൻ.
അല്ല
ഇവിടെ എത്രാം ക്ലാസ്സിലാണ് പഠിപ്പിച്ചിരുന്നത്?
ഇവിടെ LP സ്കൂളിലാണ്, LP സ്കൂളിൽ
LP സ്കൂളിലാണ് പഠിപ്പിച്ചത്. ഇപ്പൊ എത്ര വർഷമായി ശരിക്കും?
ഒരു 5 വർഷത്തോളം ഇവിടെ പഠിച്ചു. സ്കൂളിൽ നിന്ന് മെമൻറ്റോയ്ക്കകത്ത്, ഇത് മെമൻറ്റോയാണ്. ഇവിടുന്ന് പോയപ്പം കോടഞ്ചേരി സ്കൂളിലേക്ക് പോയപ്പം ഇതിനകത്ത് ഇങ്ങനെയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഡേറ്റും കാര്യങ്ങളും ഫയൽ ചെയ്ത് നോക്കണം.
ഇതാണല്ലേ ടീച്ചേഴ്സ്. അയ്യോ കഷ്ടം. ഇതാണല്ലേ. അല്ല, അപ്പൊ 5 വർഷം മുമ്പാണ് ഇവർക്ക് ആദ്യമായിട്ട് ജോബ് കിട്ടുന്നത് അല്ലേ?
ആ ജോബ് കിട്ടുന്നത്. അപ്പം ഇത് ശരിക്കും പറയുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോർപ്പറേറ്റും സ്കൂളിൽ പോകാൻ തുടങ്ങി.
അല്ല, എന്നിട്ട് ഇവര് ഫസ്റ്റ് ജോലി കിട്ടി.
ഞാനൊരു കാര്യം ഞാൻ പറയട്ടെ, മാനേജ്മെൻറ്റ് എയ്ഡഡ് സ്കൂളുകളിൽ അധ്യാപക നിയമനത്തിന് പൈസ കൊടുക്കാതെ ഒരിക്കലും എവിടെയും കിട്ടില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്.
എവിടെയും കിട്ടില്ല, എവിടെയും കിട്ടില്ല. എല്ലാവർക്കും അറിയാവുന്ന സാധനമാണല്ലോ അത്, അതൊരു പുതിയ കാര്യം.
കൊടുക്കുന്ന പൈസയ്ക്ക് കൃത്യമായ രേഖകളോ കണക്കുകളോ ഒന്നും ഉണ്ടാവണമെന്നില്ല.
അതിനൊരു രേഖ ഉണ്ടായിക്കോളണമെന്നില്ല.
പക്ഷെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അപാകതകൾ വന്നിട്ടുണ്ടോ, ഇനിയിപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും കൊടുക്കുന്നതിന് താമസം വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, വഴിയില്ല.
കിട്ടില്ല.
അവൾക്ക് ശരിക്കും ന്യായമായിട്ട് കിട്ടേണ്ട പ്രതിഫലമോ ഒന്നും കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ അഥവാ വല്ല വിധേയം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കതിൻ്റെ ആവശ്യവുമില്ല. അവളുടെ രക്തത്തിൻ്റെ വിലയാണ്. ഈ കുടുംബത്തിന് അവളുടെ സഹോദരിമാർക്കോ ഒന്നും ആവശ്യമില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ ചങ്കി കൈ വെച്ച് പറയാം, ഞങ്ങൾക്കത് വേണ്ട. ഞങ്ങൾ അവളുടെ മനസ്സിൽ, ഞങ്ങളുടെ മനസ്സിലെന്നും ഉണ്ടാവും.
അമ്മ എന്തെങ്കിലും ഇപ്പൊ നിയമപരമായ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ എന്തെങ്കിലും സഹായിക്കണോ? അല്ല,
നിയമപരമായ കാര്യങ്ങൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഒരു വശത്ത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, ഒരു വശത്ത് കോർപ്പറേറ്റ്. ഇവരെന്നൊക്കെ പറയുകയാണെങ്കിൽ വലിയ പവർഫുൾ ശക്തിയാണ്. ഇവരെ ഒന്നും നേരിട്ട് ഇത് എടുക്കാനാവില്ല. ചേട്ടനറിയാമല്ലോ, നഷ്ടപ്പെടാനുള്ള നഷ്ടപ്പെട്ടു.
എന്തായാലും
നമ്മൾ കേസ് കൊടുത്തിട്ട് എന്താ കാര്യം? ഗവൺമെന്റിനെതിരായിട്ട് എന്തെങ്കിലും ഒരു വാക്ക് എൻ്റെ വായിൽ നിന്ന് വീഴുകയാണെങ്കിൽ എന്നെ അടപടലം എന്നെ പൂട്ടും, ഒന്നല്ലെങ്കിൽ
അത് വെച്ചിട്ട് മറ്റുള്ളവർ മുതലെടുക്കും.
അതെ അതെ.
ഒരു രൂപത്തിൽ. ഉറപ്പുള്ള കാര്യം.
ആ, ഇവിടുത്തെ
അത് എന്തെങ്കിലും
അപ്പൊ അത് രാഷ്ട്രീയമായിട്ട് വരും.
ഇവിടെ രാഷ്ട്രീയം വരും.
ഇന്നലെ ഇതിപ്പോ ഈ സംഭവം എന്നെ ഒരാൾ വിളിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു ഇൻഡിവിജ്വൽ കേസ്, ഒരു ടീച്ചർക്ക് ഇങ്ങനെ പറ്റി. അപ്പോഴാണ് എന്നോട് പലരും വിളിച്ചു പറയുന്നത് ഒരാളെ കേസൊന്നല്ല കേട്ടോ,
16,000.
അതെ.
16,000 ആളുകൾ മിനിമം ഈ കേരള സംസ്ഥാനത്ത് ഈ കുട്ടിയുടെ അതേ അവസ്ഥയിലുണ്ടെന്ന്.
അതിലും വലിയ രസം എന്നാണെന്നറിയോ? ഇന്ന്
സാർ, ഇതിന്റെ 2-3 കാര്യമുണ്ട്. ഈ +2 കെട്ടിടവും അതേപോലുള്ള പല, ഇപ്പോൾ നിങ്ങൾക്ക് UP school വരികയാണെങ്കിൽ ഈ ഹൈസ്കൂൾ കെട്ടിടത്തിൻ്റെ അനുവദിക്കുക അല്ലെങ്കിൽ +2 കെട്ടിടത്തിന് അനുവദിക്കുക എന്ന് പറയുമ്പോൾ മാനേജ്മെൻറ്റ് കോട്ടയിൽ അനുവദിക്കുമ്പോൾ നമുക്കൊക്കെ അറിയാവുന്നതാണ് ഒരു ചില്ലറ കിട്ടുന്ന പൈസ.
ഉം, ഉം.
ഇതൊന്നും നമുക്ക് പുറത്ത് പറഞ്ഞ അദ്ദേഹം പറഞ്ഞ പോലെ ഇതൊന്നും
സ്വാഭാവികമായിട്ടും
ആ, പറ്റൂല പറ്റൂല.
പ്രൂവ് ചെയ്യാൻ പറ്റൂല, ഇവിടെ നടക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇവർ തോന്നിയതുപോലെ അനുവദിക്കുമ്പോൾ അതിനൊരു നിയമമുണ്ട്. ധനകാര്യ വകുപ്പിൽ നിന്നും അതിൻ്റെ ഇത് മേടിക്കണം, NOC മേടിക്കണം. കാരണം ഇവർക്ക് കൊടുക്കാനുള്ള ശമ്പളം ഉണ്ടോ എന്ന് നോക്കണമല്ലോ. ഇത് ഇവർ മേടിക്കില്ല. അതായത് ഒന്നുകിൽ കയ്യടി നേടുവാനാണ് പല രാഷ്ട്രീയക്കാരും പല കാര്യങ്ങളും ചെയ്യുന്നത്. നമുക്കത് ചെയ്യാം, നമുക്കിത് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കോ ഈ ഒന്നുകിൽ കയ്യടി നേടുക അല്ലെങ്കിൽ കൈക്കൂലി നേടുക. ഇത് രണ്ടിനു വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നതിൻ്റെ അവസ്ഥ അനുഭവിക്കുന്ന മറ്റുള്ളവരാണ്.
സാധാരണ
ഇവരെന്ത് ചെയ്യുന്നു? ഇപ്പൊ ഹൈസ്കൂൾ വരെ ഉള്ളതാണെങ്കിൽ നിങ്ങൾ +2 കെട്ടിടം കിട്ടുന്നു, ആൾക്കാർക്ക് +2 കെട്ടിടമാണ്, കുട്ടികളെ ചേർക്കുന്നു, ഇത്രയും കഥ ഓക്കെയാണ്, നിയമിക്കുന്നു.
ആ, അതെ അതെ.
അപ്പം നമ്മളൊരു പൈസ കൊടുത്താലല്ലേ കിട്ടുള്ളൂ. അതന്നെ, അത് പറഞ്ഞാലും ഇല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇയാൾക്ക് ശമ്പളം കിട്ടില്ല, കാരണം ധനകാര്യ വകുപ്പൊന്നും ഇതില്ല.
ഉം. അതെ അതെ
ചില ഇംഗ്ലീഷ് മാധ്യമങ്ങളിൽ
അപ്പൊ പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാന്നുള്ളതിലേക്ക് അത് എത്തും.
അതെ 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 അതെ.
കൊടുക്കാനുള്ള പൈസ സർക്കാരിൻ്റെ കയ്യിൽ വേണ്ടേ? മന്ത്രി 5 വർഷം കഴിഞ്ഞാൽ പോവും, MLA പോയി.
ഉം, ഉം.
ഇവിടുത്തെ ഈ നിയമനം കിട്ടിയവൻ അങ്ങനെയല്ലല്ലോ, അവർക്ക് 5 വർഷം കഴിഞ്ഞാൽ അവർ മാറുന്നില്ലല്ലോ, അവർക്ക് ശമ്പളം കിട്ടണ്ടേ?
മാറില്ലല്ലോ.
അപ്പൊ ഈ 16,000 ഇദ്ദേഹത്തിന്റെ മോളടക്കം 16,000 ആളുകൾ ഇനി വേറൊരു അനിയനും ഉണ്ടാവരുതെന്നേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
മനുഷ്യാവകാശ കമ്മീഷൻ
അല്ല, അതിനെന്താണ് ചെയ്യേണ്ടത്?
അല്ല, അതുകൊണ്ട് ഇപ്പം എന്താ,
അല്ല, ഇനിയെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കുക.
അതെ അതെ
എൻ്റെ മകളുടെ മരണത്തോടെ ഒരുപാട് പേർക്ക് ഇപ്പം നീതി കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നീതി കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ.
അതെ. കുറച്ചാൾ.
ഒരു എന്തെങ്കിലും ഇത്രയും കാലം ജോലി ചെയ്ത സ്ഥിതിക്ക് അവളുടെ ഡെയിലി വേജസ് ആയിട്ടെങ്കിലും ഗവൺമെൻറ്റിന് അനുവദിച്ച് കിട്ടാനുള്ളൊരു രൂപത്തിലേക്ക് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ വല്ലതും കിട്ടിയിരിക്കും. എൻ്റെ ഔദാര്യത്തിലൊന്നും ഞാൻ
അവര് ശരിക്കും ഇതിനു മുമ്പായിട്ട് മോളെന്തെങ്കിലും പരാതിപ്പെടുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എനിക്ക് ശമ്പളം തരുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും
പരാതിപ്പെടാൻ പറ്റിയല്ലോ.
പറ്റൂല.
ഞാൻ ആരോടാ പരാതിപ്പെടുന്നത്?
അല്ല, ഇവിടെ വന്നിട്ട് സങ്കടപ്പെടലുണ്ടായിരുന്നു അങ്ങനെ
സർക്കാരിൻ്റെ അടുത്ത് പരാതിപ്പെടാൻ പറ്റും?
അല്ല, അത് സ്വാഭാവികമല്ലേ, അത്
ഭയങ്കര സങ്കടമായിരുന്നു. കോഴഞ്ചേരിക്ക് പോകാൻ തുടങ്ങിയപ്പോൾ
ഉണ്ടായിരുന്നു അല്ലേ?
നിർബന്ധമായിട്ടുണ്ടാവില്ല.
ഭയങ്കര സങ്കടമായിരുന്നു.
ഓ.
ശരിക്കും കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ വീട്ടുകാരോടുള്ള സംസാരം പോലും കുറഞ്ഞു പോയായിരുന്നു. രാവിലെ 7:15 ബസ്, അധികമൊന്നും സംസാരിക്കില്ല. റൂമിൽ കിടന്നിട്ട് ഓരോ ഭക്ഷണം കഴിച്ച് കുറച്ച് നേരം കിടന്ന് പലപ്പോഴും കരയുന്നതാണ്.
അല്ല, അപ്പൊ എന്റെ
സങ്കടപ്പെട്ടു. സ്കൂളിലെ പേരൻസൊക്കെ ഒരുപാട് വിഷയങ്ങൾ വിളിച്ച് ഫോണിൽ ഓരോന്ന് അത് എൻ്റെ കുട്ടി അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയാറുണ്ട്.
അപ്പം ഒരുപാട് വേദന അനുഭവിച്ചിട്ടല്ലേ.
അപ്പൊ നമ്മൾ ഇനിയിപ്പോ ഒരു നിയമപരമായിട്ട് പോകുന്നില്ല.
നിയമപരമായിട്ടൊന്നും പോകുന്നില്ല. പോയിട്ട് എന്തായാലും നീതി, എന്ത് നീതി എനിക്ക് കിട്ടിയാൽ
5 കൊല്ലം ഇവര് ജോലി ചെയ്തതിന്റെ തെളിവുണ്ടല്ലോ.
അതല്ലേ തെളിവ് ഞാൻ മൊമെന്റോ കാണിച്ചു കൊടുത്തത്.
അല്ല ഞാൻ പറയാം,
അതിൻ്റെ എല്ലാ രേഖകളും ഇവിടെ ഇരിപ്പുണ്ട്.
ഇവിടെയുണ്ട്. അപ്പൊ എന്തായാലും ഈ കുട്ടിയുടെ ആത്മാവിനെങ്കിലും ശാന്തി കിട്ടുക എന്നുള്ളത് മാത്രമേ നമുക്ക് ഇനി
ശാന്തി കിട്ടട്ടെ. അതാ സന്തോഷ് സാറ് പറഞ്ഞത്. ആ ഒരു യാഥാർത്ഥ്യം മാത്രമേ നിലനിൽക്കൂ. ആത്മാവിന് ശാന്തി കിട്ടട്ടെ, അവൾ സ്വർഗത്തിൽ പോട്ടെ. നമ്മളിനി എന്ത് ഏതറ്റം വരെ പോയിട്ടൊന്നും ഒരു നീതി കിട്ടൂല.
നമ്മൾ നോക്കിയിട്ട് കിട്ടൂല. പക്ഷെ ഇങ്ങനെയാണെങ്കിൽ ഇതേപോലെ അനുഭവിക്കുന്ന അവർ ആത്മഹത്യ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവർ ബഹളം വെക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് മാത്രം
അല്ല, ഈ ഒരു കാരണം
അത് ഇവളുടെ മരണം,
അറിയാതെ പോകുന്ന ഒരു വിഷയം നമുക്ക് ശരിക്കും അത് ആളുകളിലേക്ക് എത്തിക്കാം.
എത്തിക്കാൻ കഴിയും. അതെ,
ഇവളുടെ മരണം മൂലം ഒരുപാട് പേർക്ക് ശമ്പളം മറ്റു കാര്യങ്ങളൊക്കെ കിട്ടും. അവളങ്ങ് രക്തസാക്ഷിയാകട്ടെ, നഷ്ടം എനിക്ക് മാത്രം. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് അധ്യാപകർ, ഒരുപാട് ആൾക്കാർ, അതായത് സംഘടന, യൂണിയൻ
വന്നിട്ടുണ്ട്. പക്ഷേ പ്രമുഖ സംഘടനകളൊന്നും ഇതിൽ ഇടപെട്ടിട്ടില്ല അല്ലേ?
ഇത് ഇടപെടിയല്ല രാഷ്ട്രീയ
16,000 പേർക്ക് ഉടനെ തന്നെ ഇതിലൊരു തീരുമാനം ഉണ്ടാക്കണം. അല്ലാണ്ട് ഇങ്ങനെ കഴിയുമ്പോഴല്ലല്ലോ നമ്മളിത് കൊടുക്കേണ്ടത് അല്ലേ? അവർക്ക് എത്രയും പെട്ടെന്ന്.
സാറിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള ആളുകളെ വിഷയം കൃത്യമായി അറിയിക്കേണ്ടടുത്ത് അറിയിക്കാനുള്ള ഒരു ശ്രമം നടത്തും.
അല്ലാതെ ഞാൻ പറയുന്നത് അതാണ് അതാണ്.
അത് ഞങ്ങൾക്ക് ചെയ്തു തരുന്ന ഒരു വലിയ കാര്യമായിരിക്കും.
അതെ, തീർച്ചയായിട്ടും. ഇനിയിപ്പോ പ്രായോഗിക തലത്തിൽ അതൊക്കെയല്ലേ നോക്കുക.
മറ്റേ വിഷയം തീർച്ചയായും തീർച്ചയായും
നിങ്ങൾ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ഇനിയിപ്പോ ഞാൻ പറയുന്ന എന്തെങ്കിലും നിയമപരമായി ഇവർ മുന്നോട്ട് പോവുകയാണെങ്കിൽ, അല്ല ബൈ ചാൻസ് ഇവർക്ക് അങ്ങനെ തോന്നുകയാണെങ്കിൽ, അല്ല നമ്മുടെ കഴിവ്.
ആത്മാവിന് ശാന്തി ഉണ്ടാകാൻ നമ്മൾ പ്രാർത്ഥിക്കുക.
അല്ല ഒരു കാര്യം.